K L bro Biju എന്ന് പറയുന്ന ചേട്ടൻ നമ്മുടെ ഒരു ഇന്ത്യയിലെ ഒരു യൂട്യൂബറാണ്. തൻ്റെ കുടുംബത്തിൻ്റെ ദൈനംദിന ജീവിതത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു കുടുംബ അധിഷ്ഠിത ചാനലായ കെ എൽ ബ്രോ ഋത്തിക്ക് എന്ന യൂട്യൂബ് ചാനലിലെ അദ്ദേഹത്തിൻ്റെ ഭാര്യ കവിത രണ്ടാമത് അമ്മയായിരിക്കുകയാണ്. അപ്പോൾ ഒരു ആൺകുഞ്ഞിനെയാണ് പ്രസവിച്ചിരിക്കുന്നത്. അപ്പോൾ ദശലക്ഷത്തിലധികം സ്ഥിരം കാഴ്ചക്കാരാണ് നമ്മുടെ കെ എൽ ബ്രോ ബിജു ചേട്ടൻ്റെ ഷോർട്സിനൊക്കെ ഉള്ളത്. സോഷ്യൽ മീഡിയയിൽ അത്രയധികം കാഴ്ചക്കാരുള്ള ഒരു ചാനലാണ് കെ എൽ ബ്രോ ബിജു ഋത്തിക്ക്. ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു യൂട്യൂബ് ചാനൽ എന്ന് തന്നെ നമുക്ക് വിളിക്കാം. ഏറ്റവും കൂടുതൽ വരിക്കാരുള്ള ഇന്ത്യൻ യൂട്യൂബറാണ് നമ്മുടെ കെ എൽ ബ്രോ ബിജു ബിജു ഋത്തിക്ക്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പ്രസവം ഇന്നലെ കഴിഞ്ഞിരിക്കുകയാണ്. ആൺകുഞ്ഞിനെയാണ് പ്രസവിച്ചത്. അപ്പോൾ ജനലക്ഷങ്ങളായൊരു വീഡിയോ ഏറ്റെടുത്തിരിക്കുകയാണ്. യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ അവർ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ആ ഒരു വീഡിയോ മനസ്സിലേക്ക് ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ ദിവസവും രണ്ട് വീഡിയോകളാണ് നമ്മുടെ ബിജു ചേട്ടൻ അപ്ലോഡ് ചെയ്യാറുള്ളത്. വ്യത്യസ്തമായ കണ്ടൻറ്റുകളാണ് എപ്പോഴും വീഡിയോയിൽ ഉണ്ടായിരിക്കുന്നത്. അത്രയധികം കാഴ്ചക്കാരാണ് അതുകൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു യൂട്യൂബ് ചാനലിൽ കിട്ടുന്നതും. അപ്പോൾ റൂബി പ്ലേ ബട്ടൺ വരെ കിട്ടിയ ഒരു ചാനലാണ് നമ്മുടെ കെ എൽ ബ്രോ ബിജു ഋത്തിക്കിൻ്റെത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു ബേബിയെ വരവേൽക്കുന്ന ഒരു വീഡിയോ എല്ലാവരും ഇട്ട് നമ്മുടെ ബിജു ചേട്ടൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും വാവ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. Bye bye.